ഹായ് കൂട്ടുകാരെ, ഞാൻ പള്ളിയിൽ നിന്ന് ഇപ്പം വന്നേ ഉള്ളൂ. ഞാൻ പെട്ടെന്നൊരു തോരനും ചോറായി. ഇനി തോരൻ വയ്ക്കാൻ പോവുകയാണ്. ഈ തോരൻ വയ്ക്കാൻ പോകണേന്ന് വെച്ചാൽ ഒരു ബീട്രൂട്ട് കിടപ്പുണ്ട്, ഒരു പാവയ്ക്ക കിടപ്പുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ് കിടപ്പുണ്ട്, ഒരു 3 സവാളയിട്ട് ഒരു തോരനാക്കാൻ പോവുകയാണേ. വന്നോ വാ. നിങ്ങളെല്ലാം കാപ്പിയൊക്കെ കുടിച്ചല്ലോ അല്ലേ? സന്തോഷമായിട്ടിരിക്കുന്നല്ലോ. ശരി, നമ്മളെ വീഡിയോയിലേക്ക് പോവാം. ബീട്രൂട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഉരുളക്കിഴങ്ങ് കിടക്കണേ, അതിനെ കൂടെ അരിയട്ടെ. വീഡിയോ പിടിക്കാനൊന്നും ആരുമില്ല, കുട്ടികളൊന്നും പള്ളിയിൽ നിന്ന് വന്നിട്ടില്ല. അവർ സൺഡേ സ്കൂളാണ്. അപ്പോൾ സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഞാൻ മാത്രം പള്ളിയിൽ നിന്ന് ആരാധന കഴിഞ്ഞുടനെ ഇനി പോകണം. പാവയ്ക്ക, ഒരു പാവയ്ക്ക ഉണ്ടായിരുന്നു, അതിനെ വൃത്തിയാക്കി കൂടെ ഇട്ട് ഒരു തോരൻ വയ്ക്കാം. കത്തിക്കുവാണ്. എടുത്ത് ചീനിച്ചട്ടി വെച്ചു. കടുക് ഇട്ടു. കടുക് പൊട്ടട്ടെ. വീഡിയോ പിടിക്കാനേ ആരുമില്ല, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീഡിയോ അല്ലെങ്കിൽ കൊച്ച് വീഡിയോ പിടിക്കും. അപ്പം നമ്മളെ പാവയ്ക്കൊക്കെ ഉള്ളത് സവാള എല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങും ഒരു ബീട്രൂട്ടും ഒരു പാവയ്ക്കയാണ്, എല്ലാം കൂടെ കൂട്ടുമലക്കറി, അപ്പം പച്ചക്കറി. അപ്പം അങ്ങനെ ഒന്ന് തോരൻ വയ്ക്കാം. ഓക്കെ, എളുപ്പത്തിൽ. നിങ്ങൾ വായോ. കൂട്ടിയിട്ടുണ്ട്. ഇച്ചിരി കരിവേപ്പില ഇടുവാണേ. തോരത്തിനുള്ളത് ഇടുവാണേ. ദേ ഉപ്പിടുകയാണ്.
ഹലോ കൂട്ടുകാരെ, പിന്നെ നമുക്ക് പാവയ്ക്ക തോരത്തിന് തേങ്ങ ഇടാവോ? വായോ. പാവയ്ക്ക തോരൻ ദേ തുറന്നു കണ്ടോ, ദേ നല്ല ഭംഗിയായിട്ട് വെന്ത്, ഒരു വെറൈറ്റി. ഇതൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. തോരത്തിനെന്ന് പറഞ്ഞ് ഇച്ചിരി തേങ്ങ ചുരണ്ടിരുന്ന ജോലി മാത്രമേ ഉള്ളൂ, അതിൽ കൂടുതൽ അതിനകത്തൊരു ജോലിയില്ല. നിങ്ങളും ജോലിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന എളുപ്പത്തിനുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഞാൻ ഇനി ഇതിനകത്ത് ഇടാൻ പോണേന്ന് വെച്ചാൽ ഇച്ചിരി ഒരു ശകലം മഞ്ഞപ്പൊടി, ദേ ഇത്രയും മഞ്ഞപ്പൊടി, ഇത്രയും തേങ്ങ, അധികം തേങ്ങയില്ല, കുറച്ചേ ഉള്ളൂ. ആ പാവയ്ക്കയുടെ കയ്പൊന്ന് മാറാൻ വേണ്ടി മാത്രം ഇത്രയും. ദേ കണ്ടോ, ഇടുവാണേ. ക്യാമറ പിടിക്കാനായിട്ട് മോളില്ലാത്തതുകൊണ്ട് എനിക്ക് ഇത്തിരി വിഷമം. കണ്ടോ, ഇട്ടുണ്ടോ, കണ്ടോ. ഇനി ചെറുതായിട്ടൊന്ന് ഇളക്കി ആവിയിൽ വെച്ച് ചെറിയതായിട്ടൊന്ന് തട്ടി പൊത്തി, ഇതേ ഇങ്ങനെ തട്ടി ഒന്ന് പൊത്തി വെച്ചിട്ട് ഈ തേങ്ങ പീര ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ തോരൻ ഇറക്കാം. റെഡി ആയിട്ടുണ്ടേ. നമ്മൾ ദേ പാവയ്ക്ക് ഒരു പൊട്ടറ്റോയും പാവയ്ക്കയും പിന്നെ ഒരു ബീട്രൂട്ടും 3 സവാളയും ഇട്ട്. എന്നാന്നറിയാമോ, കയ്പ്പ് വരത്തുമില്ല സാധനം. അല്ലാതെ ഈ 3 സാധനമായിട്ട് ഇട്ട് വെച്ചപ്പോഴത്തേക്ക് അത് വെറൈറ്റി ഒരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാക്കിയത്. നിങ്ങൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കണം. ഇത് നല്ല ടേസ്റ്റുണ്ട്, പാവയ്ക്കയുടെ കയ്പ്പും അറിയത്തില്ല. ഓക്കെ, അപ്പം ഇത് ഞാൻ ഇറക്കുമ്പോഴത്തേക്ക് കാണിക്കാം. ഓക്കെ, വീഡിയോ പിടിക്കാൻ പറ്റും കേട്ടോ. ഇനി പൊത്തി വെച്ച് ഒരു 5 മിനിറ്റ് അത്രയും ചെയ്യാം, വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് ഇത് റെഡിയാവും. ഓക്കെ, അപ്പം തോരൻ റെഡി ആയിട്ടുണ്ട്. ഓഫാക്കുവാണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.